ശ്ലീഹാക്കാലം മൂന്നാമത്തെ ഞായറാഴ്ച ഇന്ന് തിരുസഭാ മാതാവ് നമുക്ക് നൽകുന്ന സന്ദേശം അയക്കപ്പെടലിൻ്റെ സന്ദേശമാണ്. ഇന്നത്തെ നാല് വായനകളും ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നാം കാണുക, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് അവനാൽ വിളിക്കപ്പെട്ട് ഇസ്രായേൽ ജനത്തെ നയിക്കുവാനായിട്ട് നിയോഗിക്കപ്പെട്ട മോശയെ പറ്റിയാണ്. മോശ തൻ്റെ ബലഹീനതകളെ ദൈവത്തിന് മുമ്പിൽ നിരത്തിയപ്പോൾ അവിടുന്ന് അവനോട് അരുൾ ചെയ്തത് ഒന്ന് മാത്രമാണ്, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഇന്ന് തൻ്റെ ദൂതനിലൂടെ തൻ്റെ പ്രവർത്തനത്തിൽ സഹായിക്കുവാനായിട്ട് അയക്കുന്ന ദൈവത്തെയാണ് നാം കാണുക. അങ്ങനെ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം മോശയെ മുമ്പോട്ട് നയിക്കുന്നതായി നമ്മൾ കാണുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ നാം കാണുക യോനാ പ്രവാചകനെ പറ്റിയാണ്. നിനെവേയിലെ ജനങ്ങളുടെ മാനസാന്തരത്തിനായിട്ട് അയക്കപ്പെട്ട യോനാ പ്രവാചകൻ. അങ്ങനെ ദൈവിക സംരക്ഷണം നിനെവേ പട്ടണത്തിൻ്റെ മേൽ കടന്നു വരുന്നത് നാം കാണുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയിൽ വിജാതിയരുടെ അപ്പസ്തോലനായി തിരഞ്ഞെടുക്കപ്പെട്ട് ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് അവൻ്റെ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് അയക്കപ്പെട്ട പൗലോസിനെ നമ്മൾ കാണുന്നുണ്ട്. വീണ്ടും ഇന്നത്തെ സുവിശേഷത്തിൽ തൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് മിശിഹ അയക്കുന്ന തൻ്റെ ശിഷ്യന്മാരെ കാണുകയും ചെയ്യുന്നു. അവരോട് അവിടുന്ന് അരുൾ ചെയ്യുന്നത് ഒന്നേയുള്ളൂ, നിങ്ങളുടെ കയ്യിലൊന്നും കരുതരുത്. എന്തുകൊണ്ടാണിത് അർത്ഥമാക്കുക? പ്രിയമുള്ളവരെ, നമ്മുടെ അയക്കപ്പെടലിൽ നമ്മുടെ പ്രത്യാശയും നമ്മുടെ ശരണവുമെന്ന് പറയുന്നത് ഈശോയും അവിടുത്തെ വചനവുമായിരിക്കണം. ഈ ലോകത്തിൻ്റേതായ വസ്തുക്കളോ ഈ ലോകത്തിൻ്റേതായ സൗഭാഗ്യങ്ങളോ അല്ല നമ്മുടെ ലക്ഷ്യം. പിന്നെയോ ദൈവത്തിൻ്റെ വചന പ്രഘോഷണവും ആ വചന പ്രഘോഷണത്തിനായിട്ട് നമുക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹവുമാണ് എന്ന് ഇന്നത്തെ ഈ വചനഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മോശയെ നയിക്കുവാനായിട്ട്, മോശയെ സഹായിക്കുവാനായിട്ട് ദൂതനെ അയച്ച ദൈവം, നിനെവേയിൽ യോനാ പ്രവാചകനെ സംരക്ഷിച്ച ആ ദൈവം, പൗലോസിനെ വിജാതിയരുടെ അപ്പസ്തോലനാക്കി മാറ്റിയ ദൈവം, ശിഷ്യന്മാരെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് അയച്ച ദൈവം ഇന്ന് നമ്മോടായി പറയുന്നതും ഇതുതന്നെയാണ്.
മാമോദീസ എന്ന കൂദാശ വഴി മിശിഹായുടെ പൗരോഹിത്യത്തിൽ അംഗമായിരിക്കുന്ന നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത് ഈ ഒരു ഐക്യപ്പെടലിലേക്കാണ്. അങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവിടുത്താൽ ഐക്യപ്പെട്ട് അവിടുത്തെ വചനത്തിന് സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.